പിന്നെ ഇന്നലെ ഒരു 11 മണിയോട് കൂടി നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ സ്റ്റേ ചെയ്തിട്ടുള്ളത് GoStops എന്ന് പറയുന്നിട്ടുള്ള നമ്മുടെ ഹോസ്റ്റലൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ടീമിൻ്റെ അടുത്താണ്. നമ്മുടെ ഹോസ്റ്റലൊക്കെ പോലെയാണ്, നമുക്ക് പ്രൈവറ്റ് റൂമും കാര്യങ്ങളൊക്കെ ഗോ സ്റ്റോപ്സിൻ്റെ അടുത്തുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെയാണ് നമ്മൾ സ്റ്റേ ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇന്നലെ ഇവിടെ ഫുൾ ദീപാവലി സെലിബ്രേഷനും കാര്യങ്ങളും ആയിരുന്നു, മൊത്തത്തിൽ വെടിമരുന്നുകളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്നലെ യാത്രയുടെ ക്ഷീണം കാരണം നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെയാണ് നമ്മൾ രണ്ട് ബൈക്സ് ഉള്ളത്. ഓക്കെ, പിന്നെ നമുക്ക് നമ്മുടെ ഗോ സ്റ്റോപ്സിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് കാണാം. ഇവിടെയാണ് കേട്ടോ അവിടെ മെയിൻ സ്റ്റേസും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇതിനകത്താണ് പ്രൈവറ്റ് റൂമും ഡോമെട്രി ആയിട്ട് ഹോസ്റ്റലും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ഇവിടെ നമുക്കൊരു ഏരിയ കാണാം. ഇവിടെ നമുക്ക് ഫ്രണ്ട്സായിട്ട് ഇരുന്ന് അല്ലെങ്കിൽ കപ്പിൾസായിട്ട് ഇരുന്ന് ചില്ല് ചെയ്യാനും ഡ്രിങ്ക് ചെയ്യാനും, അതുപോലെ തന്നെ നൈറ്റ് ഇവിടെ ലൈറ്റ്സും ആംബിയൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ അവിടെ ഒരു കവേർഡായിട്ടുള്ളൊരു പ്ലേസ് ഉണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ഓരോ മരത്തിന് താഴെയിട്ട് ചെയേഴ്സും കാര്യങ്ങളും അവിടെ കപ്പിൾസിന് ഇരിക്കാനുള്ളതും ഗ്രൂപ്പിന് ഇരിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നേരെ ഇവിടെ ആയിട്ട് നമുക്ക് നമ്മുടെ ഊട്ടിയുടെ ബ്യൂട്ടി, ഓരോ തട്ട് തട്ടാക്കി തിരിച്ച് ഭൂമികളും അവിടെ ഓരോ ചെറിയ വലുതായിട്ടുള്ള വീടുകളും കാര്യങ്ങളും കൃഷിയും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതിനകത്താണ് നമ്മൾ ഈ ഗെയിംസും കാര്യങ്ങളും അതുപോലെ തന്നെ നൈറ്റ് വർക്ക് ചെയ്യണമെന്നുള്ളവർക്കൊക്കെ ഇവിടെ വന്നിട്ട് പ്ലഗ് ആൻഡ് പോയിൻറ്റ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ വന്ന് നമുക്ക് വർക്ക് ചെയ്യാം. പിന്നെ ഇവിടെ നോക്കൂ, നമ്മൾ നേരത്തെ കണ്ടതേ വ്യൂ, എന്തായാലും വ്യൂ. ഓക്കെ, നമ്മുടെ റൂം വന്നിട്ട് അതായിരുന്നു കേട്ടോ. നമ്മുടെ റൂം, നമ്മളെ ഡോമെട്രി എവിടെ ആയിരുന്നു. നമുക്ക് എന്തായാലും ഇത് കാണിച്ചു തരാം. അതിന് മുന്നായിട്ട് നമുക്ക് ഇത് കാണാം. ഓക്കെ, ഇവിടെയാണ് നമ്മൾ ക്യാമ്പ് ഫയറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്നുണ്ടെങ്കിൽ സെറ്റ് ചെയ്യാം. നമുക്ക് ഗ്രൂപ്പ്സൊക്കെ വന്ന് ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഇവിടെയും കുറച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇരിക്കാനുള്ള പ്ലേസസും കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നലെ ഇവിടെ രാത്രി ഇരുന്ന് നമ്മൾ ടീ ഉണ്ടാക്കി, അതുപോലെ തന്നെ ന്യൂഡിൽസും കാര്യങ്ങളും ഇവിടെ ഇരുന്ന് നമ്മൾ കുക്ക് ചെയ്തു. അപ്പോൾ ഇവിടെ കുക്ക് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല, നമ്മൾ ചോദിച്ചിട്ടൊന്നുമില്ല. എന്തായാലും നമ്മൾ ഇവിടെ ഇരുന്ന് കുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് ഇവിടുത്തെ വ്യൂ. അതാണ് അവിടെ നമ്മൾ കൂടെ വന്ന ജാസ് Tripooly അവിടെ നിൽക്കുന്നുണ്ട്. അവൻ വർക്കിങ്ങുകളാണ്. അപ്പോൾ മീറ്റിങ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പോവാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ റൂംസ് കാണിച്ചു തരാം. അപ്പോൾ ഇതിലൂടെ അങ്ങനെ പോയിട്ടാണ് നമ്മുടെ റൂംസ്. നൈറ്റ് പോകുമ്പോൾ ഇവിടെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഒന്നും കൂടെ വിസിബിളാണ്. നമുക്ക് കൂർഗ്, മുക്തേശ്വർ, വാരണാസി ഇവിടെയൊക്കെ നമ്മുടെ GoStops അവരുടെ സ്റ്റേസും കാര്യങ്ങളും അവൈലബിൾ ആണ്. ഓക്കെ, ഇതൊക്കെ പ്രൈവറ്റ് റൂംസും കാര്യങ്ങളും ഇതുപോലെ തന്നെ ഉണ്ട് ഇവിടെ. ഓക്കെ, അവരെവിടെയൊക്കെ ഉണ്ട് എന്നില്ല കാണിച്ചിട്ടുണ്ട്. ഓരോ ഫോട്ടോസും കാര്യങ്ങളും ഡീറ്റെയിൽസും വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഡോമെട്രി എത്തിയിട്ടുണ്ട്. ഇത് 1 2 3 4 5 6, ഇതുപോലെ 6 പേർക്ക് കിടക്കാൻ പറ്റുന്ന ഒരു ഡോമെട്രിയാണ്. നമ്മൾ ഡോമെട്രി റൂം നമ്പർ, ഇത് റൂം നമ്പർ 110 ആണ്. ഇതേപോലെ തന്നെ ഇവിടെ ആയിരുന്നു നമ്മുടെ ഡോമെട്രി. അപ്പോൾ ഇതാണ് ഡോമെട്രീസ് വരുന്നത്. അപ്പോൾ ഇവിടെ ആയിരുന്നു ഞാൻ കിടന്നിട്ടുള്ളത്. അപ്പോൾ ആകെ അലങ്കോലമായിട്ട് കിടക്കുകയാണ്, വലിച്ചു വാരിട്ടേക്കുവാണ്. നല്ല സെറ്റപ്പായിരുന്നു കേട്ടോ. നല്ല ബെഡും പുതപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നമുക്കിവിടെ റൂം ലൈറ്റ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഈ റൂം ലൈറ്റ്സ് ഇട്ട് നോക്കാം.
റൂം റേറ്റ്സും കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്. ഓക്കെ, ഇവിടെ നമുക്ക് ലോക്കർ അവൈലബിൾ ആണ്. ഇവിടെ നമുക്ക് കാര്യങ്ങളും കാര്യങ്ങളൊക്കെ കീപ്പ് ചെയ്യാൻ ലോക്കർ അവൈലബിൾ ആണ്. ഇവിടെ നമുക്കിനി പുറത്തോട്ടുള്ള വ്യൂ നോക്കിയാൽ ഇതാണ് നമ്മുടെ റൂമിൽ നിന്ന് പുറത്തോട്ടുള്ള വ്യൂ. നേരത്തെ നമ്മൾ ഇതിലൂടെയാണ് നടന്നു പോയി അതൊക്കെ കാണിച്ചു തന്നത്. ഓക്കെ, ഇനി നമുക്ക് ബാത്റൂം നോക്കാം. ബാത്റൂം എങ്ങനെയുണ്ട് നോക്കാം. ബാത്റൂം ഇപ്പോൾ ഓൾറെഡി യൂസ്ഡ് ആണ്, നമ്മൾ യൂസ് ചെയ്തതിന് ശേഷമാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ബാത്റൂം. കൊള്ളാല്ലേ? അത്യാവശ്യം നീറ്റായിട്ടുള്ള എല്ലാ കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ നമുക്ക് വരുമ്പോൾ ഇങ്ങനെയായിട്ട് നമ്മുടെ പുതക്കാനുള്ളതാണ്. നല്ല കട്ടിയുള്ള ബ്ലാങ്കറ്റാണ്. അതുപോലെ തന്നെ നമുക്ക് ഫാന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, നമുക്ക് രണ്ട് ഹുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ഫോൺസ് തിങ്സ് കാര്യങ്ങളൊക്കെ വെക്കാൻ ചെറിയൊരു ടേബിൾ പോലത്തെ സെറ്റപ്പും, പിന്നെ അതുപോലെ തന്നെ രണ്ട് പ്ലഗ്സ്, പിന്നെ ലൈറ്റിൻ്റെ സ്വിച്ചാണ് ഒന്ന് ഫാനിൻ്റെ സ്വിച്ചാണ്. നല്ല കുഷനുള്ളൊരു തലയണയുണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു പില്ലോ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഡോർമെട്രി. ഇവിടെ പൊടിയായിട്ടുണ്ട്, നമ്മൾ ചവിട്ടിയപ്പോൾ പൊടിയായതാ. ഓക്കെ, അത്യാവശ്യം നല്ല നീറ്റായിട്ടുള്ള നല്ല നല്ല നൈസായിട്ട് ഉറങ്ങിയിട്ട് ഇന്നലെ നന്നായിട്ട് ഉറങ്ങി. ഇതാണ് കേട്ടോ നമ്മളെ എൻ്റർടൈൻമെൻറ്റ് റൂം വരുന്നത്. ഇവിടെ drug is strictly prohibited, drugs are strictly prohibited എന്നാണ് ബോർഡൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെയാണ് നമ്മുടെ എൻ്റർടൈൻമെൻറ്റ് സെക്ഷൻ വരുന്നത്. ഇവിടെ ഒരു സോഫ കാണാം, അതുപോലെ തന്നെ ക്യാരം ബോർഡ് ഉണ്ട്. നമുക്ക് ക്യാരം ബോർഡ് വെച്ചിട്ടൊന്ന് ക്യാരംസ് കളിക്കാം. അതുപോലെ തന്നെ ഇവിടെ ഒരു വാഷിംഗ് ബേസ്, പിന്നെ അവരുടെ എവിടെയൊക്കെയാണ് നമ്മുടെ GoStops ഉള്ളതെന്നുള്ള ചെറിയൊരു വാള്, പിന്നെ നമ്മുടെ ഈ ഗെയിമുണ്ട്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ നമുക്ക് ഇരുന്നിട്ട് വർക്ക് ചെയ്യാം. അവിടെ പ്ലഗ് ആൻഡ് പോയിൻറ്റ്സ് ഉണ്ട്, പ്രൊജക്ടർ ഉണ്ട്. നമുക്ക് പ്രൊജക്ടർ ഉപയോഗിച്ചിട്ട് ഇവിടെ സ്ക്രീനിൽ മൂവീസോ മ്യൂസിക്സോ കാര്യങ്ങളൊക്കെ ഇടാം. അതുപോലെ തന്നെ ഫുഡും കാര്യങ്ങളും ഇവിടെ തന്നെ ഇവർക്ക് റെസ്റ്റോറൻറ്റ് ഉണ്ട്. ഫുഡും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്ത് നമുക്ക് ഇവിടെ ഇരുന്ന് കഴിക്കാം. ഓക്കെ, ഇതവിടെ ഇഷ്ടംപോലെ ഗെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. You know ഉണ്ട്, പിന്നെ സ്നേക്സ്, അങ്ങനെ ഇഷ്ടംപോലെ ചെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഗിറ്റാറുണ്ട്. ഗിറ്റാർ വായിക്കാനൊക്കെ അറിയാവുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഗിറ്റാർ വായിക്കാം. ഓക്കെ, ഇനി ഇതേപോലെ ഒരു ചെറിയ ഗെയിമും കൂടെ അപ്പുറത്തുണ്ട്, അപ്പോൾ അതും കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് ഗെയിം. എൻ്റെ ഗെയിമിൻ്റെ പേര് ഇപ്പം എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല, നമ്മൾ നല്ലത് കളിച്ചായിരുന്നു. ഓക്കെ, ഇപ്പോൾ 2 പേർക്കും 4 പേർക്കൊക്കെ കളിക്കാൻ പറ്റിയൊരു ഗെയിമാണിത്. ഓക്കെ, അതാണ് കേട്ടോ അവരുടെ റെസ്റ്റോറൻറ്റ്സ് വരുന്നത്. അപ്പോൾ അതിനകത്തോട്ട് നമുക്ക് അഡ്മിഷൻ ഇല്ല. ഓക്കെ, അപ്പോൾ ഇതാണ് ഇവിടെ റിസപ്ഷൻ. റിസപ്ഷൻ ഞാൻ ഒന്നുകൂടെ ഫ്രീ ആയിട്ട് റഷ് ഇല്ലാത്ത സമയത്ത് ഒന്നുകൂടെ ലൈറ്റിൽ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഒരു കുപ്പിയിൽ വെള്ളം നിറച്ചിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോവാണ്. ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ന്യൂഡിൽസും നമുക്ക് ബൂസ്റ്റ് ഉണ്ടാക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ജാസിർ അവിടെ അടുപ്പൊക്കെ നമ്മുടെ കുക്ക് ചെയ്യാൻ വേണ്ടിയുള്ള അടുപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗ്യാസ് സ്റ്റവ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ന്യൂഡിൽസൊക്കെ ഇന്നലെ ടൗണിൽ പോയിട്ട് വാങ്ങിക്കൊണ്ടുവന്നു. ഓക്കെ, ഇതാണ് നമ്മുടെ ഗ്യാസ് സ്റ്റവും കാര്യങ്ങളും.
അതാ വെള്ളം. ഞാനിവിടെ ബർത്ത്ഡേ സെലിബ്രേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നുണ്ട്. ആകെ അലങ്കോലമായിട്ടുണ്ട് ഇവിടെയൊക്കെ. അപ്പോൾ ഗ്യാസ് സ്റ്റവ് ഓണാക്കി നമ്മളെ പാത്രം വെച്ചു, വെള്ളം ഒഴിച്ചു. അപ്പോൾ ഈ പാത്രം നമുക്ക് ആമസോണിൽ കിട്ടുന്നതാണ് കേട്ടോ. നമുക്ക് ഇതേപോലെ ട്രാവലൊക്കെ ചെയ്യുന്നവർക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു എന്താ പറയുക തിങ്കാണത്. നമുക്കത് വാഷ് ചെയ്യാൻ ഇതൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെന്താ പറയുക, തവയല്ല, പാന്. പാന്, അതുപോലെ തന്നെ കുറച്ചും കൂടെ വലിയ പാന് നമുക്ക് പറയാം. പിന്നെ രണ്ട് ചെറിയ ബൗൾസ് പോലത്തെ സെറ്റപ്പും വരുന്നുണ്ട് അതിനകത്ത്. എനിക്ക് തോന്നുന്നൊരു 1200, 1200 സംതിങ് ആണ് അതിൻ്റെ പ്രൈസ് വരുന്നത്. എന്തായാലും ബൂസ്റ്റ് ബാഗിലാ, ബൂസ്റ്റ് നൂഡിൽസൊക്കെ ബാഗിലുണ്ട്. ബാഗിൽ നിന്ന് കാര്യങ്ങളൊക്കെ എടുക്കാം. ഇങ്ങനെ ബൂസ്റ്റ് പൊടി നമ്മുടെ തിളക്കാത്ത വെള്ളത്തിലോട്ട് ഇടുന്നുണ്ട്. ഷുഗർ ആഡ് ചെയ്യുന്നില്ല, നമ്മൾ ഷുഗർ ആഡ് ചെയ്യാതെയാണ് ബൂസ്റ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ബൂസ്റ്റ് ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ സെയിം പാനിൽ വെച്ചിട്ട് നമ്മൾ ന്യൂഡിൽസ് ഉണ്ടാക്കും. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ബുക്ക് ചെയ്തിട്ടുള്ളത് മേക്ക് my trip through ആണ്. നമ്മൾ 3 പേർക്കായിരുന്നു ബുക്ക് ചെയ്തത്. ഇപ്പോൾ നമ്മൾ 2 പേരെ വന്നിട്ടുള്ളൂ. അപ്പോൾ 3 ഡോർമെട്രി നമുക്കായിട്ട് ഇവിടെ ഉണ്ട്. പിന്നെ അതുപോലെ പ്രൈവറ്റ് റൂം വേണ്ടവർക്കും ഇവിടെ എന്താ മേക്ക് my ട്രിപ്പിൽ പോയിട്ട് GoStops Ooty search ചെയ്തതിന് ശേഷം വേണ്ട റൂംസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് ബുക്ക് ചെയ്ത് വരാം. ഓക്കെ, നിങ്ങൾ ബുക്ക് ചെയ്ത് വരുന്നതാണ് നല്ലത്. കാരണം ഇവിടെ റൂംസ് എപ്പോഴും ഫില്ലാവും. ഇപ്പോൾ ഒന്നാമത് ദീപാവലി കൂടെ ആയതുകൊണ്ടാണ് തോന്നുന്നുണ്ട് ഇവിടെ ഇപ്പോൾ നോർത്തുനിന്നും അതുപോലെ മലയാളീസ് ഉണ്ട്, നമ്മുടെ ഇവിടുത്തെ നാട്ടുകാരനുണ്ട്. റൂംസൊക്കെ ഇപ്പോൾ ഓൾറെഡി എല്ലാം ഒക്യുപ്പൈഡ് ആണ്. അപ്പോൾ നിങ്ങൾ ബുക്ക് ചെയ്ത് തന്നിട്ട് നോക്കുക. അപ്പോൾ പ്രൈസും കാര്യങ്ങളൊക്കെ ഡിപ്പെൻസ് ആണ്. നമുക്ക് ഓഫറും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടാണ് കിട്ടിയത്. എന്ത് രസമല്ലേ കാണാൻ. ഓരോ കൃഷിയും കാര്യങ്ങളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. തട്ട് തട്ടാക്കി തിരിച്ച ഭൂമി, അവിടെ ചെറിയ ചെറിയ വീടുകൾ, അടുത്തടുത്ത് ഓരോ വീടുകൾ. ഒരു പ്രത്യേക ലൈഫ് കൾച്ചറല്ലേ ഇവിടെ. നല്ല തണുപ്പായിരുന്നു കേട്ടോ. അത്യാവശ്യം ഒരു 10 ഡിഗ്രി ആയിരുന്നു നമ്മുടെ തണുപ്പ് ഇന്നലെ രാത്രി. പിന്നെ റൂമിനകത്തൊന്നും അത്രത്തോളം തണുപ്പ് അകത്തോട്ട് കയറുന്നില്ല. അതുകൊണ്ട് തന്നെ സുഖമായിട്ട് നമുക്ക് റൂമിനകത്തൊക്കെ നമ്മൾ ഉറങ്ങിയായിരുന്നു. നൈറ്റായിട്ട് ഇവിടെ ഒന്നുകൂടെ ആംബിയൻസും കാര്യങ്ങളൊക്കെ, കാരണം ഈ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഓണാവും. പിന്നെ ചെറിയൊരു ലൈറ്റ് മ്യൂസിക്കോ കാര്യങ്ങളൊക്കെ താഴെ ഇടും. ഇവിടേക്കും അത് ഓഡിയബിളാണ്. അപ്പോൾ താഴെ ഇരിക്കേണ്ടവർക്ക് താഴെ ചില്ല് ചെയ്തിരിക്കുക. ഇവിടെ ഒന്നുകൂടെ പ്രൈവസി ഉണ്ടാവും. കാരണം ഇപ്പം അവിടെ റിസപ്ഷനിലോട്ട് വരുന്നവരും കാര്യങ്ങളൊക്കെ താഴെ ആ ഒരു ഏരിയയിൽ ഇരുന്ന് നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഇത് അത്രത്തോളം പെട്ടെന്ന് നോട്ടീസ് ചെയ്യില്ല. പിന്നെ ഗ്യാങ് ആയിട്ടൊക്കെ വന്നാൽ അവരോട് പറഞ്ഞാൽ അവർ ഇവിടെ ക്യാമ്പ് ഫയറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് തരും. ബിയറും കാര്യങ്ങളൊക്കെ ഇവിടെ അടിക്കാൻ അതിനൊന്നും സീനില്ല. പക്ഷെ അലമ്പാക്കാൻ നിന്നാൽ മതി. പിന്നെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഡ്രഗ്സ് പ്രോഹിബിറ്റഡ് ആണ്. എന്നാൽ അവരോട് ചോദിച്ചതിന് ശേഷം നിങ്ങളത് യൂസ് ചെയ്യുക. കാരണം അത് യൂസ് ചെയ്തതിന് ശേഷം പിന്നെ ഒരു അലമ്പ് ഉണ്ടാക്കണ്ടല്ലോ. ഓക്കെ, ഇതാണ് അപ്പോൾ ഇവിടെ റിസപ്ഷൻ വരുന്നത്. ഇവിടെ റൂൾസും കാര്യങ്ങളും എന്തൊക്കെയാണ് ഇവിടുത്തെ റൂൾസ് കാര്യങ്ങൾ, ഇൻസ്ട്രക്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ ഇവിടെ അടുത്ത് ഏതൊക്കെ നമുക്ക് പ്ലേസസ് വിസിറ്റ് ചെയ്യാൻ പറ്റും. ഊട്ടി ഇവിടെ അടുത്തുള്ളത് ഊട്ടിയാണ്. ഊട്ടിയിലെ ബൊട്ടാണിക്കൽ ഗാർഡൻ, അതുപോലെ തന്നെ ലേക്ക് കാര്യങ്ങൾ, പിന്നെ കോണൂർ നമ്മൾ വിസിറ്റ് ചെയ്ത കോണൂർ, അങ്ങനെ അടുത്തുള്ള കഫേസും കാര്യങ്ങളൊക്കെ ഇവിടെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇന്നലെ പറഞ്ഞത് അവിടെ റെസ്റ്റോറന്റ് അല്ല കേട്ടോ, കിച്ചണായിരുന്നു. കിച്ചണാണ്. നമ്മൾ ഫുഡ് ഓർഡർ ചെയ്താൽ പ്രിപ്പയർ ചെയ്തിട്ട് നമുക്ക് ഇവിടെ എവിടെ നിന്ന് വേണമെങ്കിലും കഴിക്കാൻ പറ്റും. ഓക്കെ, ഇതാണ് അവരുടെ മെനു. എന്താണ് ഫുഡ് ഐറ്റംസിന്റെ മെനു ഏതൊക്കെയുണ്ട്, പിന്നെ എവിടെയുണ്ട് എവിടെയൊക്കെയുണ്ട് നമ്മുടെ GoStops എന്നുള്ളതിന്റെ ഊട്ടി, പുഷ്കർ, ഉദയ്പൂർ അത്ര തുടങ്ങിയ കാര്യങ്ങൾ. അപ്പോൾ ബുക്കിങ്സ് ആണെന്നുണ്ടെങ്കിൽ ബുക്കിങ്സ് ഓൺലൈൻ മാത്രമേ ഉള്ളൂ. ഒന്നുകിൽ gostops.com എന്ന് പറയുന്ന അവരുടെ സൈറ്റിൽ പോയിട്ട് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ booking.com make my ട്രിപ്പോ ഒക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾ ചെയ്തിട്ടുള്ളത് മേക്ക് my trip through ആണ്. ഓക്കെ.